ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുവാൻ പൊതുവെ മനുഷ്യർ നാണിക്കുന്നു. ഇന്ത്യയിൽ അങ്ങനെ ലൈംഗികതയെ വലിയ നാണമായിട്ട് കാണേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ലൈംഗികതയ്ക്ക് കുറച്ചുകൂടെ ഓപ്പണായിട്ടുള്ള ഒരു സ്വീകാര്യത ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ഏതോ കാലഘട്ടത്തിൽ വിദേശ അധിനിവേശങ്ങളെല്ലാം നടന്നതിന് ശേഷം ഒരു പ്രത്യേകതരം ലൈംഗിക ചിന്താഗതി, ലൈംഗിക ചിന്തകളെയോ ലൈംഗിക സ്വഭാവങ്ങളെയോ മനുഷ്യൻ്റെ അത്തരത്തിലുള്ള ബയോളജിയെ മുഴുവൻ അടിച്ചമർത്തുന്ന ഒരു സദാചാരം ഇന്ത്യയിലേക്ക് എവിടെ നിന്നോ കയറി വന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ലൈംഗികതയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടുള്ള കാമസൂത്ര എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളുടെയും ചുവരുകളിൽ ഓപ്പണായിട്ട് പലതരത്തിലുള്ള ലൈംഗിക പോസുകൾ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് പലപ്പോഴും ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗിക ബന്ധം മാത്രമൊന്നുമല്ല, ഒന്നിലധികം സ്ത്രീകളുടെ കൂടെയോ ഒന്നിലധികം പുരുഷന്മാരുടെ കൂടെയൊക്കെ ഗ്രൂപ്പ് സെക്സിലൊക്കെ ഏർപ്പെടുന്നത്, അതുപോലെ തന്നെ ലൈംഗിക വിനോദങ്ങളിൽ മൃഗങ്ങളെ കൂടെ കൂട്ടുന്നത്, ഇത്തരത്തിലുള്ള പല പോസുകളും നമ്മൾക്ക് കാണാം. ഇതെല്ലാം എന്താണ് കാണിക്കുന്നത്? മനുഷ്യന്റെ പച്ചയായ സ്വഭാവ പ്രകൃതങ്ങളെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. മനുഷ്യൻ ഊഹിച്ചുണ്ടാക്കുന്ന ചിത്രങ്ങളൊന്നുമല്ല ഈ ക്ഷേത്ര ചുമരുകളിലെല്ലാം നമ്മൾ കൊത്തിവെച്ചതായിട്ട് കാണുന്ന രൂപങ്ങൾ. ക്ഷേത്ര ചുമരിൽ മുഴുവൻ പോണോഗ്രാഫി ചിത്രീകരിച്ചിരിക്കുന്നു എന്നൊന്നും പറയില്ലല്ലോ. ഇത്രയും ഓപ്പണായിട്ടുള്ള ഒരു ചിന്താഗതി ലൈംഗികതയെക്കുറിച്ച് മനുഷ്യനുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയിലുണ്ടായിരുന്നു. അതായത് മനുഷ്യന് പല തലങ്ങളുണ്ട്. മനുഷ്യൻ്റെ ഒരു ഫിസിക്കാലിറ്റി ഉണ്ട്, ഒരു ബയോളജി, പിന്നെ മനുഷ്യൻ്റെ ഒരു സൈക്കോളജി, സോഷ്യോളജി അങ്ങനെയുള്ള ഏരിയകളുണ്ട്, പിന്നെ മനുഷ്യൻ്റെ spirituality അങ്ങനെയുള്ള തലങ്ങളുണ്ട്. ഈ എല്ലാ തലങ്ങളെയും തുല്യമായി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളിവിടെ സംസാരിക്കുന്നത് അമിതമായ ലൈംഗിക ആസക്തിയെക്കുറിച്ചിട്ടാണ്. ഇത് പല ഡയമെൻഷനിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് ഇന്ന് കവർ ചെയ്യാം, ബാക്കി പിന്നീട് നമുക്ക് സംസാരിക്കാം. ഈ അമിതമായ ലൈംഗികാസക്തി ഇത് പല ടൈപ്പുണ്ട്. അതായത് ഒരു സെക്ഷൽ ഫാൻറ്റസി ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ സെക്ഷൽ ഡിസോർഡറുകളുണ്ട്. ഈ സെക്ഷൽ ഡിസോർഡറുകൾ എന്ന് പറയുന്നത് OCD പോലെയുള്ള അസുഖങ്ങൾ തന്നെയാണ്. ഇത് രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഇതെങ്ങനെയാണ് നമ്മൾക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുകയെന്നറിയോ? ഞാൻ മനഃപൂർവ്വം ചിന്തിച്ചുണ്ടാക്കുന്ന സെക്ഷൽ ഫാൻറ്റസി, ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ സെക്ഷൽ ഫാൻറ്റസീസ് ഉണ്ടാക്കുകയും ഒരുതരം സെക്ഷൽ തോട്ട്സ് എപ്പോഴും മനസ്സിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ ഇഷ്ടപ്പെടുന്നു, എനിക്കത് ആവശ്യമാണെന്ന് തോന്നിയിട്ട് ഞാൻ തന്നെ ചെയ്യുന്നതാ, ബോധപൂർവം ചെയ്യുന്നതാ. അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു സെക്ഷൽ ഫാൻറ്റസിയാണ്. എന്നാൽ നമ്മുടെ ചിന്തകൾ നമ്മുടെ പോലും നിയന്ത്രണത്തിലല്ലാതെ ഒരു ഓട്ടോമാറ്റിക് മോഡിൽ എന്ന പോലെ നമ്മളെ സെക്ഷൽ തോട്ട്സിലേക്കും മറ്റും വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു തരം സെക്ഷൽ ഡിസോർഡറാണ്. അതിന് നമ്മൾ compulsive sexual behaviour disorder CSBD എന്നാണ് മനഃശാസ്ത്രത്തിൽ പറയുക. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഞാനിത് സിമ്പിളായിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളൊരു പുരുഷനാണെന്ന് വിചാരിക്കുക. ഈ കാര്യം കൂടുതൽ പുരുഷന്മാരിലാണ് രേഖപ്പെടുത്തി വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പുരുഷനെ തന്നെ ഇവിടെ ഉദാഹരണത്തിനെടുക്കുന്നത്. ഈ പറയുന്ന സ്വഭാവം സ്ത്രീകളിൽ കുറച്ച് കുറവായിട്ടാണ് കാണപ്പെടുന്നത്, മുന്നിൽ നിൽക്കുന്നത് പുരുഷന്മാരാണ്. ഉദാഹരണം എന്താണെന്നോ, നിങ്ങൾ ഒരു പെൺകുട്ടിയെ കാണുകയാണ്, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലുള്ള പെൺകുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വീട്ടിലുള്ള പെൺകുട്ടി. ഞാൻ ചില കേസുകളായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള യഥാർത്ഥ സംഭവങ്ങൾ പറയാം. അതായത് ഒരു പയ്യൻ, ആ പയ്യനൊരു 19 വയസ്സൊക്കെ ഉണ്ട്. ആ പയ്യന് സ്വന്തം വീട്ടിലുള്ള സ്വന്തം ചെറിയച്ഛൻ്റെ മകളെ കാണുമ്പോഴെല്ലാം ഒരു സെക്ഷൽ തോട്ട്സ് ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ പെൺകുട്ടിയുടെ മാറിടത്തിലേക്കും അതുപോലെ സെക്ഷുവലി പുരുഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ശാരീരിക ഭാഗങ്ങളിലേക്കൊക്കെയാണ് ഇവൻ്റെ കണ്ണ് ഇടയ്ക്കിടെ പോകുന്നത്. ഇവൻ അങ്ങോട്ട് നോക്കുന്നുണ്ട് എന്നുള്ളത് അവന് തന്നെ അറിയാമല്ലോ. അങ്ങോട്ട് നോക്കുന്നുണ്ട് എന്നുള്ളത് അവൾ അറിഞ്ഞാൽ എന്തായിരിക്കും എന്നെക്കുറിച്ച് വിചാരിക്കുക എന്ന ചിന്ത അവനുണ്ടാകുന്നത് കൊണ്ട് ഈ പെൺകുട്ടിയുടെ മുന്നിൽ പോയി നിൽക്കാൻ തന്നെ ഭയക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന പോയിന്റ്? It means അവനൊരു ദുഷ്ടനല്ല, അവന് നല്ല സോഷ്യൽ അവയർനെസ് ഉണ്ട്. ആ പെൺകുട്ടി എന്നെക്കുറിച്ച് വളരെ മോശമായി ചിന്തിക്കരുത്, ഞാൻ എൻ്റെ സെക്ഷൽ ബിഹേവിയറിൽ ഇത്ര വീക്കാണെന്നൊന്നും ആ കുട്ടി അറിയരുത് എന്നൊക്കെ ഇവൻ ചിന്തിക്കുകയാണ് ഉള്ളിൽ. ബട്ട് ഇവൻ്റെ മനസ്സ് ഇവൻ പറയുന്നിടത്ത് നിൽക്കുന്നില്ല. ഇവൻ ഓട്ടോമാറ്റിക്കലി വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവനൊട്ടും ഇഷ്ടമില്ല, അതാണ് രസം. അവളെ അങ്ങനെ കാണാൻ ഇഷ്ടമല്ല, അവൾ എൻ്റെ ചെറിയച്ഛൻ്റെ മോളാണ്, എൻ്റെ സഹോദരിയെ പോലെയാണ്, ഞാൻ അങ്ങനെ കാണരുത് എന്നൊക്കെ അവൻ്റെ ഉള്ളിൽ വ്യക്തമായ അവബോധമുണ്ട്. പക്ഷേ അവൻ്റെ മനസ്സ് അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെക്ഷൽ ബിഹേവിയർ Disorder കാരണം അവൻ തന്നെ സ്വയം ബുദ്ധിമുട്ടുന്നു. എന്നിട്ട് അവൻ തന്നെ ഇത് പ്രശ്നമായിട്ട് പറയുകയാണ്. ഇത് ഒരാളുടെ കേസല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് പേരെ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെയാണ് COMPULSIVE SEXUAL BEHAVIOUR Disorder എന്ന് പറയുന്നത്. അതായത് അവനത് താല്പര്യമില്ല, അവൻ എൻജോയ് ചെയ്യുന്നില്ല, അത് അവൻ്റെ ഉള്ളിൽ കുറ്റബോധവും തെറ്റുമൊക്കെയാണ് തോന്നുന്നത്. ബട്ട് അവൻ അറിയാതെ ആ കാര്യം ചെയ്യുന്നു. ഇതേ കാര്യം ഇനി വേറൊരു രീതിയിൽ സംഭവിച്ചേക്കാം. ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഇതുപോലെ ആരെങ്കിലും കാണുന്ന സമയത്ത് വലിയൊരു സെക്ഷൽ സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നു, അത് അവൻ ആസ്വദിക്കുകയും ചെയ്യുന്നു. അവനതുകൊണ്ട് ഒരു കുഴപ്പം തോന്നുന്നില്ല, അവൻ ബോധപൂർവം തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു Disorder ആയിരിക്കില്ല, കാരണം അവനെ അത് ശല്യപ്പെടുത്തുന്നില്ല. ആദ്യം പറഞ്ഞ കേസ് അങ്ങനെയല്ല, അതൊരു സൈക്കോളജിക്കൽ കണ്ടീഷനിങ് ഉണ്ടാക്കും ആ വ്യക്തിയിൽ. ഒരുപാട് കോൺഫിഡൻസ് കുറയും, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മനസ്സ് ഈ ഒരു പ്രശ്നത്തിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആയിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള കൗൺസിലിങ്ങുകളും മറ്റും ചെയ്ത് മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഞാനിവിടെ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് അറിയുമോ? പലരും എന്നോട് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള വ്യക്തിഗതമായ അഭിപ്രായം സംസാരിക്കണം എന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ഇത്തരം സെക്ഷൽ സ്വഭാവങ്ങളെ കാണുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞുതരാം. ഞാൻ എൻ്റെ വ്യക്തിഗതമായ അഭിപ്രായം പറയുകയല്ല എന്ന് ഓർമ്മ വേണം. പഠിച്ചു മനസ്സിലാക്കിയതും ജീവിതത്തിൽ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള പല ഇത്തരത്തിലുള്ള കേസുകളിൽ നിന്നും മനസ്സിലാക്കിയതുമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ്, മനുഷ്യൻ ഒരു ലൈംഗിക ജീവിയാണ്. അതായത് ലൈംഗിക ബന്ധത്തിലൂടെ റീപ്രൊഡക്ഷൻ നടത്തുന്ന ഒരു തരം ജീവിയാണ്. അത്തരത്തിൽ ഇവോൾവ് ആയിട്ടുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പ്രധാന പ്രയോറിറ്റികളിലൊന്നായിട്ട് ലൈംഗികത ഇടം പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലുള്ള സസ്തനികളുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ എന്നുള്ളത് കൊണ്ട്, അതിനോടൊപ്പം തന്നെ മനുഷ്യൻ്റെ മനസ്സ് വളരെ ഇവോൾവ്ഡ് ആയിട്ടുള്ളത് കൊണ്ട് മനുഷ്യൻ്റെ മനസ്സിലും ശരീരത്തിലും ഒരു പ്രധാന സബ്ജക്റ്റായിട്ട് ലൈംഗികത ഇടം പിടിക്കും എന്നുള്ളത് ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. ലൈംഗികതയ്ക്ക് ജീവിതത്തിൽ ഒട്ടും സ്ഥാനമില്ലാത്ത മനുഷ്യരും ഉണ്ടായേക്കാം കേട്ടോ. ഞാൻ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് പറയുന്നത്. അപൂർവം ചിലരിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും.
ഉണ്ടായിരിക്കാം. മനുഷ്യനൊരു ലൈംഗിക ജീവിയാണ്, ഇതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരിക്കും സെക്സ് എന്നുള്ളത്. അത് മനുഷ്യൻ്റെ ബയോളജിയാണ്, മനുഷ്യൻ്റെ ശാരീരികമായ ചുറ്റുപാടാണ്. മനുഷ്യനത് ശാരീരികമായി ആവശ്യമാണ്. അത്രയും നമ്മൾ സെക്സിനെ കുറിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ സെക്ഷൽ തോട്ട്സിനെ കുറിച്ച് മനസ്സിലാക്കുക. എൻ്റെ ശരീരം ഇതാവശ്യപ്പെടുന്നുണ്ട്. അതിന് പല വഴികളുണ്ട്. ഒരു സെക്ഷൽ തോട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തോട്ടിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാം, അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊരു സെക്ഷൽ മെച്യൂരിറ്റി, അതിനുള്ള പ്രായവും പക്വത എത്തിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അതാത് രാജ്യത്തിലെ നിയമങ്ങൾ അനുവദിക്കുന്ന രീതിയിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാം. അതെല്ലാം നിങ്ങളുടെ choice. But sex is a natural thing. അതാദ്യം മനസ്സിലാക്കണം. അത് പ്രകൃതിദത്തമായി മനുഷ്യന് കിട്ടിയിട്ടുള്ളതാണ്. അത് കുറച്ച് കൂടുതലായിട്ട് ഈ സെക്ഷൽ ഡ്രൈവ്, സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സെക്ഷൽ ഡ്രൈവ് ഉള്ളത് പുരുഷനിലാണ്. സ്ത്രീയിൽ അത് കുറച്ചുകൂടെ സ്ലോ പ്രോസസ്സാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ സെക്ഷൽ ഇമോഷൻസിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുവാനുള്ള പക്വത പലപ്പോഴും ഉണ്ടാവാറില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല സ്ത്രീകളും പറയാറുണ്ട്, അവരവരെ കൺട്രോൾ ചെയ്യട്ടെ, നമ്മളെ നോക്കിയിട്ട് എന്തിനാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കും, അങ്ങനെ ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ കേൾക്കില്ലേ. ഓക്കെ, വസ്ത്രം ധരിക്കുന്ന കാര്യത്തിലൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ പുരുഷന്മാരുടെ ഒരവസ്ഥയെക്കുറിച്ച് സ്ത്രീകൾക്ക് ഊഹിക്കാൻ പോലും അറിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വിച്ച് ഇടുന്നത് പോലെയാണ് പുരുഷൻ്റെ ലൈംഗിക വികാരങ്ങൾ ഉണരുക. അതും ഒരു കാഴ്ച മതി പുരുഷന് ലൈംഗിക വികാരങ്ങൾ അങ്ങനെ ഉണരുവാൻ. ഒരു ദൃശ്യം, ഒരു സീന് മതി. സ്ത്രീയെ പോലെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമല്ല പുരുഷൻ്റെത്. പുരുഷൻ്റേത് വളരെ സിമ്പിൾ ആൻഡ് ക്വിക്ക് ആയിട്ടുള്ള സിസ്റ്റമാണ്, സെക്ഷൽ സിസ്റ്റം അടക്കം. അത് മനസ്സിലാക്കുവാനുള്ള പക്വതയില്ലാതെ സ്ത്രീകൾ പുരുഷന്മാരെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. രണ്ട് ജീവികൾ, സ്ത്രീ പുരുഷൻ എന്നുള്ള രണ്ട് മനുഷ്യജീവികൾ രണ്ട് രീതിയിലാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സെക്ഷൽ സ്വഭാവങ്ങളുടെ കാര്യത്തിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാതിരുന്നാൽ രണ്ട് കൂട്ടരുടെയും സെക്ഷൽ പ്രശ്നങ്ങൾക്കൊന്നും ഒരിക്കലും നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയില്ല. പുരുഷന്മാരെ വെറുതെ എന്തിനാ ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളൊരു അനുകമ്പ സ്ത്രീകൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്ത്രീകളെ വെറുതെ എന്തിനാ കയറി ഉപദ്രവിക്കുന്നത് എന്നുള്ള അനുകമ്പ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഇത് ഒരു പടക്കം സൂക്ഷിക്കുന്നത് പോലെയാണ്. ഒരു പടക്കം നമ്മൾ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുമ്പോൾ ഒരു തരത്തിൽ അതിൻ്റെ അടുത്ത് തീ പെട്ടു പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ സെക്ഷൽ ആയിട്ടുള്ള ബിഹേവിയറുകൾ ഒരു മനുഷ്യനെ എപ്പോഴും കംപ്ലീറ്റ് ബയോളജിക്കൽ കോൺഷ്യസ്നെസ്സിലേക്ക് കൊണ്ടുവന്ന് സെക്ഷൽ ആയിട്ടുള്ള ബിഹേവിയറുകൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു ജീവി തന്നെയാണ് മനുഷ്യൻ. എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ വലിയൊരു ശതമാനവും പുരുഷനും സ്ത്രീയും പരസ്പരം റെസ്പെക്റ്റും സേഫ്റ്റിയും ഒക്കെ കണക്കാക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പടക്കത്തിന് തീ പിടിക്കാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകേണ്ടതാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഒരു വ്യക്തിക്ക് സെക്ഷൽ ഇമ്പൾസസ് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇത് പല ടൈപ്പിലാണ് കിടക്കുന്നത്. ഒന്ന്, ഫിസിക്കലി ഒരു വ്യക്തിയുടെ സെക്ഷൽ ഡ്രൈവ് വളരെ കൂടുതലായിരിക്കുന്ന അവസ്ഥ. ടെസ്റ്റോസ്ട്രോൺ, ഈസ്ട്രജൻ പോലെയുള്ള ഹോർമോണുകൾ ശരീരത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നാച്ചുറലി കുറച്ച് ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉള്ളവരായിരിക്കും. അവർക്ക് കൂടുതൽ സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യേണ്ടതായിട്ട് വരും. അടിച്ചമർത്താൻ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നറിയോ? ഇത്തരത്തിലുള്ളവരെ അടിച്ചമർത്താൻ പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മാനസിക ശാരീരികമായ അവസ്ഥകളെല്ലാം താളം തെറ്റും. ആ വ്യക്തിക്ക് ആരോഗ്യകരമായ ഒരു മനസ്സോ ശരീരമോ ജീവിതമോ ഉണ്ടാകില്ല. അങ്ങനെ ഒരിക്കലും അടിച്ചമർത്താൻ പാടില്ല. ശാരീരിക ക്ഷമത എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് അതിൻ്റെ ഫ്ലോ നമ്മൾ അനുവദിക്കണം. പലരും മാസ്റ്റർബേഷനൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അവരുടെ ശരീരം ഹൈ ലെവലിൽ ടെസ്റ്റോസ്ട്രോൺ ഓർ ഈസ്ട്രജനൊക്കെ ഉള്ള ഒരു ശരീരമായിരിക്കും. അവർ ഹെൽത്തി ആയിട്ട് റെഗുലറായി മാസ്റ്റർബേറ്റ് ചെയ്താൽ പോലും ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എന്നിട്ടും എവിടെ നിന്നൊക്കെ കേട്ട അറിവുകൾ കാരണം ഇത് നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞിട്ട് നടക്കും. പക്ഷെ അവരത് നിർത്തുമ്പോഴാണ് കൂടുതൽ പ്രശ്നമുണ്ടാവുക. അതങ്ങനെ കൺട്രോൾഡായിട്ട് അവയർനെസ്സോടുകൂടെ തുടർന്നു പോയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങൾ ശാരീരികമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു സെക്ഷൽ റുട്ടീൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, മാസ്റ്റർബേഷൻ പോലെയുള്ള റുട്ടീൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിനകത്ത് ഈ സാധനം എപ്പോഴും ഇങ്ങനെ കയറി മറിഞ്ഞുകൊണ്ടിരിക്കില്ല. നിങ്ങളതിനെ തടയാൻ ശ്രമിക്കുമ്പോൾ അത് നിങ്ങളുടെ സൈക്കോളജിക്കൽ വേൾഡിലേക്ക് പോലും കയറും. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾക്ക് നെഗറ്റീവ് ബയാസ് എന്ന് പറഞ്ഞ ഒരു കാര്യം തലച്ചോറിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അത് കാരണത്താൽ നിങ്ങൾ സെക്സ് അല്ലെങ്കിൽ സെക്ഷൽ തോട്ട്സ്, മാസ്റ്റർബേഷൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും ഹൈലി നെഗറ്റീവായിട്ട് കാണാൻ തുടങ്ങിയാൽ മാത്രമല്ല അത് ഒഴിവാക്കണം, അത് ശരിയാവില്ല, ഇത് അടിച്ചമർത്തേണ്ട കാര്യമാണ്, ഈ സ്വഭാവം നന്നല്ല, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് പിന്നെ അതിനോട് തന്നെയായിരിക്കും ആകർഷണം. കാരണം ഇതാണ് നെഗറ്റീവ് ബയാസ്. നിങ്ങൾ എന്തിനെയാണോ വേണ്ട വേണ്ട എന്ന് ചിന്തിക്കുന്നത്, അത് ശരിയല്ല അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അത്രയും അതിലേക്ക് നിങ്ങളുടെ മനസ്സ് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾക്കൊരു അൺകൺട്രോൾഡ് ആയിട്ടുള്ള സെക്ഷൽ ബിഹേവിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളതിനെ ഒരിക്കലും ഒരു കുറ്റമായിട്ടോ പാപമായിട്ടോ തെറ്റായിട്ടൊന്നും കാണാനേ പാടില്ല. It's a natural nature. അതൊരു മനുഷ്യനെന്ന ജീവിയുടെ പ്രകൃതമാണ്, അതൊരു ബയോളജിക്കൽ പ്രകൃതമാണ്. ആകെ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇത് മാത്രമല്ല ജീവിതം എന്നുള്ളത് മനസ്സിലാക്കൽ മാത്രമാണ്. ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. This is my conclusion. Sex and sexual emotions, sexual feelings, sexual pleasure, ഇതൊക്കെ മനുഷ്യന് വേണ്ട സാധനമാണ്. അതൊന്നും ഉപേക്ഷിക്കേണ്ട സാധനമൊന്നുമല്ല. ഇതൊന്നും മനുഷ്യന് വേണ്ടാത്തതായിരുന്നെങ്കിൽ ഇത് ശരീരത്തിൽ ഉണ്ടാകേണ്ട ആവശ്യമില്ലല്ലോ. ശരീരത്തിൽ ഇതെല്ലാം ഉണ്ട്. നോക്കൂ, ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെയൊക്കെ നമ്മൾ പാകത്തിന് എൻജോയ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ അമിതമാക്കി മാറ്റിയാൽ അത് വിഷം പോലെയായി മാറും. അതിപ്പോൾ സെക്ഷൽ ബിഹേവിയർ മാത്രമൊന്നുമല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, ശ്വാസമെടുക്കുന്നത് പോലും നിങ്ങളതിൻ്റെ കറക്റ്റ് അളവിൽ പാകത്തിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഒരു 2-3 മിനിറ്റ് നിങ്ങൾ ഹൈ ലെവലിൽ ബ്രീത്തിങ് പുറത്തേക്കും അകത്തേക്കും ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നേ തല ചുറ്റി വീഴും നിങ്ങൾ. കാരണം നിങ്ങളുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് സംഭവിക്കും ആ സമയത്ത്. ശ്വാസവായു പോലും നിങ്ങൾ അമിതമായി ഉപയോഗിച്ചാൽ ഡേഞ്ചറസ് ആയ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ഇതുപോലെയാണ് ഏതൊരു കാര്യവും അത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നമ്മുടെ ജീവിതത്തെ ഒരുപാട് ശല്യപ്പെടുത്തുന്നില്ല, നമ്മൾ മെൻ്റലി അതിൽ തന്നെ കെട്ടപ്പെടുന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇത് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊന്നുമില്ല, ബാക്കിയെല്ലാം ഞാൻ ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ളൊരു സെക്ഷൽ തോട്ട്സോ സെക്ഷൽ ബിഹേവിയറോ നിങ്ങൾക്കുണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
ആരും ഉപദ്രവിക്കാത്ത രീതിയിൽ അത് കൊണ്ടുപോകാൻ അറിയുമെങ്കിൽ. ബട്ട് നിങ്ങളുടെ മറ്റെല്ലാ കാര്യങ്ങളും ഓഫായി പോകുന്നു ഈ ഒരു കാരണം കൊണ്ട്. ഫുൾ ടൈം സെക്ഷൽ തോട്ട്സിൽ നിങ്ങൾ മുഴുകിപ്പോകുന്നു. നിങ്ങളുടെ ജോലി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ റുട്ടീനിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആളുകളോട് ഓപ്പണായി ഇടപഴകാൻ കഴിയുന്നില്ല, പലയിടത്തും നിങ്ങൾക്ക് നിങ്ങളുടെ മേലെ തന്നെ കുറ്റബോധമുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ your education about sexuality is wrong. നിങ്ങൾ പഠിച്ചു വെച്ചതിനൊന്ന് തിരുത്താനുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് നിങ്ങളൊരു അറിവ് സമ്പാദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞതിനനുസരിച്ച് നിങ്ങളുടെ സ്വഭാവത്തെ ഒന്ന് മാറ്റണം. ഏതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും. അങ്ങനെയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെക്സോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ എല്ലാം വിസിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എവിടെന്നെങ്കിലും കേൾക്കുന്ന അറിവുകളൊന്നും വെച്ചിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനൊന്നും പോകരുത്. കൺട്രോൾ ചെയ്യുകയേ അല്ല വേണ്ടത് എന്നുള്ളതാണ് കാര്യം. കൺട്രോളല്ല ചെയ്യേണ്ടത്, അവയർനെസ് ഉണ്ടാവുകയാണ് വേണ്ടത്. കൺട്രോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് അമിതമാവും എന്നുള്ളതാണ് പ്രശ്നം. സെക്ഷുവാലിറ്റി മനുഷ്യൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിവാഹമാണ് സാധാരണഗതിയിൽ നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ സെക്സിലേക്കുള്ളൊരു ഡോറായിട്ട് കൽപ്പിക്കുന്നത്. അതുവരേക്കും മനുഷ്യന് സെക്സിലേർപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അതുവരെയും നമ്മുടെ ഒരു ഇന്ത്യയുടെ പരിസ്ഥിതിയിൽ മാസ്റ്റർബേഷൻ പോലെയുള്ള കാര്യങ്ങളാണ് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യുക. ആരെയും ഉപദ്രവിക്കാത്ത ഒരു സെക്ഷൽ ബിഹേവിയറാണ് മാസ്റ്റർബേഷൻ. അത് നിങ്ങൾക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാത്ത എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കുക. ഈ ഒരു കാര്യത്തിൽ ആരെയും ഉപദ്രവിക്കാൻ ശ്രമിക്കരുത് എന്നത് മാത്രമാണ് ഇതിലെ നീതിബോധമായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബയോളജി മാത്രമല്ല നമ്മുടെ ലൈഫ് എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കുക. ഇപ്പം നമ്മൾക്ക് എല്ലാ ദിവസവും യൂറിനേറ്റ് ചെയ്യേണ്ടി വരും, ടോയ്ലറ്റ് പോകേണ്ടി വരും, ഭക്ഷണം കഴിക്കേണ്ടി വരും. ഇതൊക്കെ നമ്മുടെ ബയോളജിയാണ്, നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങൾ പോലെ അല്ല സെക്ഷുവാലിറ്റി കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഒരിക്കലും നിർത്തിവെക്കാൻ പറ്റാത്തതാണ്. സെക്ഷുവാലിറ്റി വേണമെങ്കിൽ നിർത്തിവെക്കാൻ പറ്റുന്നൊരു ഓപ്ഷനുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ഞാനൊരു ഉദാഹരണത്തിന് പറയുകയാണ്, നമ്മുടെ ഈ ബയോളജി ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കുന്നത്, യൂറിനേറ്റ് ചെയ്യുന്നത്, ടോയ്ലറ്റ് പോകുന്നതൊക്കെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും യൂറിനേറ്റ് ചെയ്യാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ മാത്രമാണ് ജീവിതം യൂസ് ആവുന്നുള്ളൂ എങ്കിൽ ലൈഫ് എവിടെയോ എക്സ്പ്ലോർ ആവാതെ കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ലേ? അപ്പോൾ ലൈഫിന് പല ഡൈമെൻഷൻസ് ഉണ്ട്. അറിവിൻ്റെ തലങ്ങളുണ്ട്, ഇമോഷൻസിൻ്റെ തലങ്ങളുണ്ട്, ലോക പരിചയങ്ങളിൽ നിന്നുണ്ടാകേണ്ട പല തലങ്ങളുണ്ട്. ഒരുപാട് എക്സ്പാൻഡ് ആവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയുള്ള ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യൻ ബേസിക് ഇമോഷൻസ് ആയിട്ടുള്ള ഈ ബയോളജിക്കൽ ഇമോഷൻസിൽ മാത്രം കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എക്സ്പാൻഡ് ആകാനുള്ള ഓപ്ഷൻസ് എല്ലാം നമ്മളായിട്ട് തന്നെ അവിടെ തടയുകയാണെന്നാണ് അർത്ഥം. അതുകൊണ്ട് sex is a basic thing, sexuality is a natural thing, but that is not everything. അത് എല്ലാം എല്ലാം ആണെന്ന് വിചാരിക്കരുത്. അത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ നിർത്തേണ്ടിടത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മളിതിനെക്കുറിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടതൊന്നും വരില്ല. പിന്നെ ഒരു മനുഷ്യൻ്റെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് എൻ്റയർലി യുണീക്ക് ആയിരിക്കും. എല്ലാവർക്കും ഒരുപോലെയൊന്നും ആയിരിക്കില്ല അത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ നമ്മുടെ സെക്ഷൽ ഫീലിങ്സ് വെച്ചിട്ട് മറ്റൊരാളുടെ സെക്ഷൽ ഫീലിങ്സിനെ വിലയിരുത്താൻ പോകരുത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സെക്ഷൽ ഫീലിങ്സിനെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിച്ച് നിർത്തുവാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ. അത് നിയന്ത്രിച്ച് നിർത്തുവാൻ കഴിവില്ലാത്ത ഹൈ ടെസ്റ്റോസ്ട്രോൺ ഉള്ള അല്ലെങ്കിൽ ഹൈ സെക്ഷൽ ഡ്രൈവ് ഉള്ള ജനറ്റിക്കലി തന്നെ അങ്ങനെയായിട്ട് ജനിച്ചിട്ടുള്ള ഒരാളെ നിങ്ങൾക്ക് ബ്ലെയിം ചെയ്യാൻ വളരെ എളുപ്പമാണ് സദാചാരത്തിൻ്റെയൊക്കെ പേരിൽ. പക്ഷേ ആ മനുഷ്യൻ അത് തടയാൻ ശ്രമിക്കുമ്പോണ്ടാവുന്ന മാനസികമായ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. കാരണം നിങ്ങളുടെ ബയോളജിക്കൽ കണ്ടീഷനും ആ വ്യക്തിയുടെ ബയോളജിക്കൽ കണ്ടീഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ കുറച്ചുകൂടെയൊക്കെ എമ്പതൈസ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയണം. ഈ കാര്യത്തിലൊക്കെ പല റേഞ്ചിലാണ് മനുഷ്യൻ കിടക്കുന്നത്, പല സ്കെയിലിലാണ് കിടക്കുന്നത്. അതിനെ കുറച്ചൊക്കെ ഒന്ന് എമ്പതൈസ് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയണം. അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഈ സെക്ഷുവാലിറ്റിയുടെ കാര്യത്തിൽ വെറുതെ കമൻറ്റുകൾ ചെയ്യാൻ നമ്മൾ പോകരുത്. ഓരോ മനുഷ്യനും ഇതിൽ ഡിഫറൻ്റാണ് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ കാഴ്ചശക്തിയിലൊക്കെ ഡിഫറൻസ് ഉള്ള പോലെ, കേൾവി ശക്തിയിലൊക്കെ ഒരുപാട് ഡിഫറൻസസ് ഉള്ളതുപോലെ സെക്ഷുവാലിറ്റിയുടെ കാര്യത്തിലും മനുഷ്യന് ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഹൈപ്പർ സെക്ഷുവാലിറ്റി, തീരെ സെക്സിനോട് താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ ഓരോരുത്തരുടെയും യുണീക്കായിട്ടുള്ള സ്വഭാവ വിശേഷതകളാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ സെക്ഷൽ ബിഹേവിയറിനെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സെക്ഷൽ ഫാൻറ്റസിയാണ്. അത് വലിയ കുഴപ്പമില്ല നിങ്ങൾക്ക് ഉപദ്രവമാവുന്നില്ലെങ്കിൽ. എന്നാൽ നിങ്ങളുടെ പോലും കൺട്രോളിൽ നിൽക്കാതെ നിങ്ങളുടെ ഒരു സെക്ഷൽ ബിഹേവിയർ നിങ്ങളെ തന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതൊരു COMPULSIVE SEXUAL BEHAVIOUR Disorder. അതിന് നിങ്ങൾ ഒരു എക്സ്പെർട്ടിൻ്റെ സഹായം തീർച്ചയായിട്ടും സ്വീകരിക്കണം. ഇതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. Bye bye.